അതുല്യ പ്രതിഭ അന്തരിച്ചു. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി താരം മാനുവൽ ഫെഡറിക്കാണ് അന്തരിച്ചത്. കണ്ണൂർ സ്വദേശിയാണ്. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിൽ ഇന്ത്യ ഹോളണ്ടിനെ തോൽപ്പിച്ച് വെങ്കല മെഡൽ നേടിയ ടീമിലെ അംഗമായിരുന്നു. ഗോൾ കീപ്പറായിരുന്നു മാനുവൽ ഫെഡറിക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഇദ്ദേഹം ഇന്ത്യൻ ദേശീയ ടീമിൻ്റെ ഭാഗമായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ധ്യാൻചന്ദ് പുരസ്കാരം നൽകി രാജ്യം ആദരിച്ചു. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കായിക ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.